മറുപടി അത് ജാമ്പവാന്റെ കാലത്ത് നടന്ന കാര്യം നിങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യണം, അങ്ങനെ സമയത്തിന് ഒരു അഭിപ്രായം ഉണ്ടോ? ബാബരി മസ്ജിദ് ജാമ്പവാന്റെ കാലത്ത് നടന്ന ഒരു ചരിത്രകഥ.
അതായത് കോൺഗ്രസിന്റെ ഓരോ ലീഡേഴ്സും പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ സ്റ്റേറ്റ്മെന്റിനെ പ്രതികരിക്കേണ്ടത് ഉണ്ടോ
പക്ഷെ
അല്ല, ഏതെങ്കിലും ഒരു
എനിക്കറിയില്ല.
രാഷ്ട്രീയ
വിഷയമല്ലല്ലോ.
ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഞാൻ പ്രതികരിച്ചത്.
നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റ് ആണല്ലോ.
സന്ദീപിന്റെ കാര്യത്തിൽ ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. സന്ദീപല്ല, കെ സുരേന്ദ്രൻ വരെ BJPയിൽ വിട്ടു പോരുകയാണെങ്കിൽ അതിലെ എണ്ണം കുറയട്ടെ എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. BJPയിൽ നിന്ന് കെ സുരേന്ദ്രൻ വരെ പോരുകയാണെങ്കിൽ അതിലെണ്ണം കുറയട്ടെ, കേരളീയ സമൂഹത്തിനകത്ത് ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം അസ്തമിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആര് തിരിച്ച് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാലും അതിനെ സ്വാഗതം ചെയ്യണം എന്നുള്ളതാണ്. ഏതെങ്കിലും അത് CPM-ലേക്ക് വന്നാലും കുഴപ്പമില്ല, കോൺഗ്രസിലേക്ക് വന്നാലും കുഴപ്പമില്ല, സെക്കുലർ പാർട്ടികളിലേക്ക് ഏത് സംഘപരിവാർ പാളയത്തിൽ നിന്ന് ആര് തിരിച്ചു വരികയാണെങ്കിലും വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഈ മുഖ്യമന്ത്രി ഇപ്പോൾ ലീഗിനെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അന്ന് ഈ ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് അവരെടുത്തിരുന്ന നിലപാടിന്റെ പേരിലാണ്. ആ നിലപാടിന്റെ പേരിൽ അവർ ഇപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും CPM-മായി അകന്നു നിൽക്കുന്നത്?
ആ നിലപാടിന്റെ പേരിലാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ നിലപാടിനോട് വിയോജിച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഇന്നത്തെ നിലപാട് ഇന്നത്തെ സാഹചര്യത്തെ വെച്ചുകൊണ്ടാണ്.
അല്ല, മുഖ്യമന്ത്രി നിലപാടിൽ മാറ്റം വന്നിട്ടില്ല.
ഇപ്പോഴും അതിനനുകൂലം
ഇന്നും കോൺഗ്രസ് ആ
എങ്ങനെ
ഇന്ന് ആ നിലപാട് തന്നെയാണ്.
നിലപാടിൽ തന്നെയാണ് സുധാകരന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നത്.
എങ്ങനെ?
അതേ കോൺഗ്രസ് എന്ന അലയൻസ് ഉണ്ട് ദേശീയ തലത്തിൽ CPM.
അതെ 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 CPM അതേ അലയൻസ് തന്നെയല്ലേ ഉള്ളത്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇത്തരം രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിലാണല്ലോ.
ദേശീയ തലത്തിൽ CPM ഏത് അലയൻസിലാണ്?
ദേശീയ തലത്തിൽ ഇപ്പൊ ഈ രാഷ്ട്രീയം ഇഴകി ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ആ സ്പേസിൽ നിന്ന് എന്തുകൊണ്ട് ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ളതാണ്.
ഷാ ചോദിച്ചു മനസ്സിലായി, അതുകൊണ്ട് ക്ലാരിറ്റിയിൽ ചോദിച്ചു.
അല്ല, ഈ ഇത്തരം സൂക്ഷ്മമായ രാഷ്ട്രീയം ഇഴകേറി ചർച്ച ചെയ്യുന്ന സ്പേസ് കേരളമാണ് ആക്ച്വലി.
തീർച്ചയായും
അറിയാലോ, ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല വിചാരിക്കുന്നു.
ഇല്ല.
അപ്പം ആ സ്ഥലത്ത് ഈ പറയുന്ന പോലെ ബാബരി വിഷയത്തിൽ പോലും KPC പ്രസിഡന്റിന്റെ പഴയ നിലപാട്, കോൺഗ്രസിന്റെ നിങ്ങൾ അന്ന് രാഷ്ട്രീയ കാരണമായിട്ട് LDF പിന്തുണയ്ക്കാൻ കാരണമായി പറഞ്ഞ ബാബരി മസ്ജിദ് ധ്വംസനം പോലുള്ള കാര്യങ്ങളിൽ ആ നിലപാട് തന്നെയാണ് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് KPC president ഭാഗത്തുണ്ടാകുന്നത്. ജാമ്പവാന്റെ കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം. അതേസമയം നേരത്തെ ഇവർ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന് ഈ വിഷയത്തിൽ ഇപ്പോഴും ഒരു സ്റ്റേണായ നിലപാട് എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തടിസ്ഥാനത്തിലാണ്
അല്ല, രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായ നിലപാടെന്ന് സ്വീകരിച്ച മുസ്ലിം സമൂഹത്തിലെ മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പക്ഷേ ദീർഘകാലം പിന്നെ ആ ഫൈറ്റ് നിലനിന്ന കാര്യം കൂടിയാണ്, പൂർത്തിയാക്കാം. അതുമായി ബന്ധപ്പെട്ട് മൈനോറിറ്റി വരെ കോൺഗ്രസിൽ നിന്ന് അകലുന്ന സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അന്നത്തെ ഉത്തരവാദിത്തപ്പെട്ട സോണിയാഗാന്ധി മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൽ വീഴ്ച പറ്റി എന്ന് മാപ്പ് പറഞ്ഞ സാഹചര്യം കേരളത്തിലുണ്ട്. രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് മാറി. ഇപ്പോഴത്തെ അവസ്ഥയിൽ ദേശീയ തലത്തിൽ സംഘപരിവാറിനെ നേരിടുന്നിടത്ത് കോൺഗ്രസിനെ മാറ്റി നിർത്തിയിട്ട് കേരള രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ സംഘപരിവാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ ഒരർത്ഥത്തിലും കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംഘപരിവാറിനെതിരെയുള്ള ബദൽ രൂപപ്പെടുത്തുക എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ സാധ്യമല്ല. അതുകൊണ്ടാണ് കോൺഗ്രസിനെ പിന്തുണക്കുന്നത്.
അത് CPM തിരിച്ചറിയുന്നുണ്ടല്ലോ.
ഇത് സ്വാഭാവികമായിട്ടും.
അതുകൊണ്ടാണല്ലോ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് അവർ നിൽക്കുന്നത്.
പക്ഷെ കേരളത്തിൽ CPM എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്താ? അവരെടുത്തുകൊണ്ടിരിക്കുന്ന നെറേറ്റീവ് എന്താ?
അത് ഞാൻ ഇനി പറയേണ്ടതുണ്ടോ? ഞാൻ അതിലേക്ക് പോണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണ്ട. മലപ്പുറം ജില്ലയായിട്ട് ബന്ധപ്പെട്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് സംഘപരിവാർ പലപ്പോഴായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നരേറ്റീവ് എന്തുകൊണ്ടാണ് CPM ഉയർത്തുന്നത്?
അതായത് സംഘപരിവാറിന്റെ അതേ നരേറ്റീവ് തന്നെയാണ് CPM കൊണ്ടുപോകുന്നത്.
CPM ഉയർത്തുന്നത് അതാണ് വിയോജിപ്പ്.
അവസാനം ഒറ്റ കാര്യം, പാലക്കാട്ടെ വിജയത്തിൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എത്ര കണ്ട് പ്രാധാന്യം, മീൻസ് അതിന്റെ ക്രൂഷ്യലായിരുന്നു നിങ്ങൾ കാണുന്നത്?
പാലക്കാട് വിജയം എന്ന് പറയുന്നത് കേരളത്തിന്റെ മതേതര പ്രബുദ്ധതയുടെ വിജയമെന്നാണ് ഞാൻ പറയുന്നത്. മുനമ്പം വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് കമ്മ്യൂണൽ പോളറൈസേഷൻ സൃഷ്ടിക്കാൻ ശ്രമിച്ച സംഘപരിവാറിനും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കിക്കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ശൈഥില്യം സൃഷ്ടിക്കാനും ഇരു മതവിഭാഗങ്ങൾക്കിടയിൽ ധ്രുവീകരണം സൃഷ്ടിക്കാനും ശ്രമിച്ച CPM-ന്റെ രാഷ്ട്രീയത്തിനുമേറ്റ ശക്തമായ പ്രഹരമാണ് പാലക്കാട് റിസൾട്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ആ ഭൂരിപക്ഷത്തിലടക്കം നിങ്ങളുടെ പിന്തുണ കാര്യമായി സ്വാധീനിച്ചു എന്ന് വിശ്വസിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയൊരളവിൽ വോട്ട് സ്വാധീനിക്കാനും പിന്തുണക്കാനും കഴിഞ്ഞില്ല. പക്ഷേ എല്ലാ വിഭാഗത്തിന്റെയും വിജയമാണത്. ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും മുസ്ലിം മത സംഘടനകളും എല്ലാവരും ഉൾച്ചേർന്നതിന്റെ വിജയമാണത്. അതേതെങ്കിലും ഒരു വിഭാഗത്തിന് അവകാശപ്പെടാവുന്നതല്ല. സ്വാഭാവികമായിട്ടും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വലിയൊരു പ്രസ്ഥാനമല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ട്രെങ്ത് അനുസരിച്ച് അത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അവകാശവാദങ്ങളൊന്നുമില്ല.
ഈ മുനമ്പം പറഞ്ഞുകൊണ്ട് അതിലെന്തെങ്കിലും സ്റ്റാൻഡ് പറയുന്നുണ്ടോ?
എന്താ ശരി?
മുനമ്പം പറഞ്ഞുകൊണ്ട് അതിലെന്തെങ്കിലും എന്താ നിങ്ങളുടെ സ്റ്റാൻഡ് സംഘടനയുടെ?
മുനമ്പം വിഷയത്തില് ജമാഅത്തെ ഇസ്ലാമി നേരത്തെ സ്റ്റാൻഡ് വ്യക്തമാക്കിയതാണ്. മുനമ്പം വിഷയത്തില് മുനമ്പത്ത് താമസിക്കുന്ന ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെടണമെന്ന് ജമാഅത്തെ ഇസ്ലാമിക്കോ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനക്കോ അഭിപ്രായമില്ല. മുനമ്പത്ത് താമസിക്കുന്ന ആളുകൾ അവർക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യവും കൊടുത്ത് അവരവിടെ ജീവിക്കുന്നതിനുള്ള അവസരം ഒരുക്കണം എന്നുള്ളതാണ്. അതിൽ ഗവൺമെന്റ്, അതിൽ ഞാൻ പറയുന്നത് ഗവൺമെന്റ് ഇത്ര നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി പറഞ്ഞതാണ് ഒരുമിച്ചിരുന്ന് അത് പരിഹരിച്ച് അത് മുന്നിൽ വെച്ചുകൊണ്ട് കമ്മ്യൂണൽ പോളറൈസേഷൻ സൃഷ്ടിക്കാനുള്ള അവസരം സൃഷ്ടിക്കരുത് എന്ന് വളരെ കൃത്യമായി മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി പിന്നെ സമൂഹത്തിന് മുമ്പാകെ പറഞ്ഞ കാര്യമാണ്. അതേസമയം തന്നെ അതിനെ മുൻനിർത്തിക്കൊണ്ട് വഖഫ് തന്നെ ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലെയാണ്, കയ്യേറ്റക്കാരാണ് എന്ന സ്വഭാവത്തിൽ ഒരു പ്രചരണം നടക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് ദൈവികമായ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ ഓരോരുത്തരുടെയും കയ്യിലുള്ള സ്വന്തമായ സ്വത്ത്, പണം വാങ്ങിയ സ്വത്ത് ദൈവമാർഗത്തിൽ ദാനം ചെയ്യുന്നതാണ്. അത് കയ്യേറ്റം ചെയ്യുന്ന ആളുകൾ കൂടി ഇതിന്റെ മറ പിടിച്ചിട്ട് വഖഫ് ഭൂമി കയ്യേറുന്നതിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല. പൂർത്തിയാക്കാം. ഇന്ന് വഖഫ് ഭൂമിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി അല്ല. അലിഗർ വഖഫാണ്, ഹംദർദ് വഖഫാണ്, ജാമിയ മില്ലിയ വഖഫാണ്, ഫറൂഖ് കോളേജ് വഖഫാണ്. വഖഫിന്റെ ഗുണഭോക്താക്കൾ സമൂഹമാണ്. അതുകൊണ്ട് അത്തരം വഖഫ് പ്രോപ്പർട്ടി കയ്യേറുന്നതിനെ മുനമ്പം വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ന്യായീകരിക്കാൻ കഴിയില്ല. മുനമ്പം വിഷയത്തിലുള്ള നിരപരാധരായ മനുഷ്യരെ അരക്ഷിതാവസ്ഥയെ അടിയന്തരമായി ഗവൺമെന്റ് പരിഹരിക്കണം. അതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടെ ഉണ്ടാവും.
ജുഡീഷ്യൽ
ഇത് രണ്ടും
മുസ്ലിം
കമ്മീഷനെ സ്വാഗതം ചെയ്തു.
കൂടി എങ്ങനെയാ ചേർന്ന് പോവുക?
സംഘടനകള്
ഇതുകൂടി എങ്ങനെയാണ് ചേർന്ന് പോകുക?
ആ, പറഞ്ഞോളൂ.
ഇപ്പോൾ മുനമ്പം വിഷയവും അതോടൊപ്പം തന്നെ വഖഫ് ഭൂമി, ഈ വഖഫ് ഭൂമിയിൽ എങ്ങനെയാണ് അവരെ കുടിയൊഴിപ്പിക്കാതിരിക്കാൻ കഴിയുക? അത് പ്രധാനപ്പെട്ട വിഷയമല്ലേ?
അതുകൊണ്ടാണ് പറയുന്നത് ജുഡീഷ്യറി അല്ല അതിനിടപെടേണ്ടത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. നിയമപരമായ കുരുക്കിൽ നിന്ന് അതിനെ മറികടക്കണമെങ്കിൽ മധ്യസ്ഥമാണ് അത് നിർവഹിക്കേണ്ടത്. ആ മധ്യസ്ഥം ഗവൺമെന്റ് നിർവഹിച്ചാൽ മതി. മുസ്ലിം കമ്മ്യൂണിറ്റി ഒറ്റക്കെട്ടായി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ആ ജനവിഭാഗത്തോടെ കൂടി എത്താൻ കഴിയും. ജുഡീഷ്യറി നിയമപരമായ കുരുക്കിനെ മറികടക്കാനുള്ള വഴി അതാണ്.
പക്ഷെ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം, ഈ മുസ്ലിം സംഘടനകൾ പല സംഘടനകളും സമസ്തയും മുജാഹിദ് സംഘടനകളും ചില രംഗത്ത് വന്നിട്ടുണ്ട്. ഈ അത് വഖഫ് ഭൂമി അല്ല എന്നുള്ള ചില നിലപാടുകൾ രാഷ്ട്രീയ നേതാക്കന്മാർ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അത് വഖഫ് ഭൂമി അല്ല എന്നുള്ളത്. അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ടുള്ള ചർച്ചയ്ക്കും വഴി തുറക്കുന്നത് ശരിയല്ല എന്നാണ് ഈ സംഘടനകൾ പറയുന്നത്. അതിൽ ജമാഅത്തെ ഇസ്ലാമി കൺസേൺ ഉണ്ടോ?
അല്ല, വഖഫ് ഭൂമിയാണോ ഗിഫ്റ്റ് ഭൂമിയാണോ എന്നതല്ല മുനമ്പം വിഷയത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടത്.
എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ പരിഗണിക്കേണ്ടത് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന തലമുറകളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത്ര മതി എനിക്ക് തോന്നുന്നത്. നമ്മള് വിളിച്ചത് ഇപ്പൊ ഇതിനല്ലല്ലോ, ധാരാളമായി ഇപ്പൊ തന്നെ ധാരാളമായില്ലേ ചെയ്ത അവന്റെ ഒക്കെ പറഞ്ഞ പിന്നാലെ ഞാൻ പോയാൽ
അല്ല, ഇതില് ഒരു സമവായ
അല്ല, അതാണ് സംഭവം വെച്ചാലേ നിങ്ങള് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിക്കകത്ത് തന്നെ പല അഭിപ്രായങ്ങളാണ്.
അല്ല, ഒറ്റ ചോദ്യമുള്ളൂ, സമവായ ചർച്ചകൾ
അതിനകത്ത്
മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിക്ക് പല അഭിപ്രായമല്ല. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ക്ലാരിറ്റിയിൽ എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ ആവർത്തിച്ചത്.
അതിന്റെ പിറ്റേ ദിവസമാണ് ഓരോ പത്രങ്ങളും മുഖപത്രങ്ങളായിട്ടും മുഖലേഖനങ്ങളായിട്ടും ഓരോ വിവിധ
അല്ല,
പരസ്യ പ്രസ്താവനകൾ
ഇല്ല,
നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഉള്ള അഭിപ്രായങ്ങൾ വന്നു.
നടത്തിയിട്ടുണ്ട്.
ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്.
എഡിറ്റോറിയൽ പേജിലെ ലേഖനം.
അതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. അവരോട് ചോദിച്ചാൽ മതി.
അല്ല, അത് അവർക്ക് തെരഞ്ഞെടുപ്പ് ചെയ്യാതെ പറഞ്ഞിരിക്കണം.